പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ നമുക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥന എന്ന വിഷയത്തിൽ തന്നെയാണ് ഈ പ്രാവശ്യവും നമ്മൾ ധ്യാനിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. സോളമൻ്റെ പ്രാർത്ഥന തന്നെയാണ് നമ്മൾ വീണ്ടും ധ്യാനിക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരാത്തവണ്ണം വേദപുസ്തകം നമ്മളെ അതിനുമാത്രം മുന്നോട്ട് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രാർത്ഥന എന്ന വിഷയത്തിൽ ഞങ്ങൾ ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ വലിയ കൃപാവരം ദൈവത്തിൽ നിന്ന് ലഭിക്കുവാൻ അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവിനെ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതിലെ പ്രാർത്ഥിക്കണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങളിൽ ശലോമോൻ്റെ പ്രാർത്ഥന രേഖപ്പെടുത്തിട്ട് പെടുത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ധ്യാനിച്ചു പോകാം. അത് സോളമൻ കർത്താവിൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ ഇസ്രായേൽ ജനത്തിൻ്റെ സന്നിധിയിൽ ഉന്നതങ്ങളിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ ബലിപീഠത്തിൻ്റെ മുമ്പിൽ ദൈവാലയം ദാവീദ് പണിയുകയില്ല, മകൻ ശലോമോനാണ് പണിയുന്നത് ദൈവം കൽപ്പിച്ചിരുന്നു. ദേവാലയത്തിൻ്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം സോളമൻ്റെ പ്രാർത്ഥനയാണ് ദേവാലയത്തിലിരുന്ന് അല്ലെങ്കിൽ ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന. കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്ന ദാസന്മാരോട് ഉടമ്പടി പാലിക്കുകയും അനന്ത സ്നേഹം അവരുടെ മേൽ ചൊരിയുകയും ചെയ്യുന്ന അങ്ങയെപ്പോലെ ആകാശത്തിലും ഭൂമിയിലും വേറൊരു ദൈവമില്ല.
എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദിനോട് ചെയ്ത വാഗ്ദാനം അങ്ങ് നിറവേറ്റിയിരിക്കുന്നു. അധരം കൊണ്ട് ചെയ്ത വാഗ്ദാനം ഇന്ന് കരം കൊണ്ട് പൂർത്തീകരിച്ചു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദിനോട് നീ എൻ്റെ മുൻപിൽ വ്യാപരിച്ചതുപോലെ നിൻ്റെ മക്കളും ചെയ്താൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിക്കാൻ നിനക്കൊരവകാശി എൻ്റെ മുൻപിൽ ഉണ്ടാകാതെ വരില്ല എന്ന് അങ്ങ് ചെയ്ത വാഗ്ദാനം പാലിച്ചാലും. ഇസ്രായേലിൻ്റെ ദൈവമേ, എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദിനോട് അങ്ങ് അരുളി ചെയ്ത വചനം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടട്ടെ. എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങേ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. ദേവാലയത്തെക്കുറിച്ച് ശലോമോൻ്റെ ചിന്ത ദൈവത്തോട് പറയുകയാണ്. ഈ ദേവാലയത്തിൽ ഒതുങ്ങുന്നവനല്ല നീ എന്നെനിക്കറിയാം. എന്നാലും അവിടുന്ന് എൻ്റെ പിതാവിനോട് കൽപ്പിച്ച വാഗ്ദാനം അങ്ങ് നിറവേറ്റിയതിൽ സന്തുഷ്ടനാണെന്ന് സോളമൻ പറയുകയാണ്. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ ദാസൻ്റെ പ്രാർത്ഥനകളും യാചനകളും ശ്രവിക്കണമേ. അങ്ങയുടെ ദാസൻ ഇന്ന് തിരുമുമ്പിൽ സമർപ്പിക്കുന്ന അർത്ഥനകളും നിലവിളിയും കേൾക്കണമേ. അങ്ങയുടെ ദാസൻ ഈ ഭവനത്തിൽ വെച്ച് സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കുന്നതിന് അങ്ങയുടെ കടാക്ഷം ഇതിന്മേൽ രാപകൽ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ നാമം ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഈ ദാസനും അങ്ങയുടെ ജനമായ ഇസ്രായേലും ഇവിടെ സമർപ്പിക്കുന്ന യാചനകൾ സ്വീകരിക്കണമേ. അങ്ങ് വസിക്കുന്ന സ്വർഗത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ. അയൽക്കാരനോട് തെറ്റ് ചെയ്യുന്നവനോട് സത്യം ചെയ്യാൻ ആവശ്യപ്പെടുകയും അവൻ ഈ ഭവനത്തിൽ അങ്ങയുടെ ബലിപീഠത്തിന് മുമ്പിൽ സത്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അങ്ങ് സ്വർഗത്തിൽ നിന്നത് ശ്രവിച്ച് ദുഷ്ടനെ കുറ്റം വിധിച്ച് ശിക്ഷിക്കുകയും നീതിമാന് തക്ക സമ്മാനം നൽകുകയും ചെയ്തുകൊണ്ട് അങ്ങയുടെ ദാസന്മാരുടെ മേൽ ന്യായം നടത്തണമേ. ആളുകൾ പണ്ടൊക്കെ പറയുമായിരുന്നു, പള്ളിയിൽ ചെന്ന് സത്യം പറയാം, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പള്ളിയിൽ ചെന്ന് ആണയിടാമെന്ന്. പലരും അങ്ങനെയൊക്കെ പറയുമെങ്കിലും ആരും തയ്യാറാ അതിനൊന്നും മുതിരാറില്ല. പക്ഷെ ഇവിടെ സോളമൻ്റെ പ്രാർത്ഥന ദൈവത്തോട് ഇതാണ്: അങ്ങനെ അയൽക്കാരനോട് തെറ്റ് ചെയ്യുന്നവനോട് സത്യം ചെയ്യാൻ, പള്ളിയിൽ വന്ന് സത്യം ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ ആ ബലിപീഠത്തിന് മുമ്പ് വന്ന് അവൻ സത്യം ചെയ്യുമ്പോൾ തെറ്റേതാണ് ശരിയേതാണ്, നല്ലവനാരാണ് ദുഷ്ടനാരാണെന്ന് തിരിച്ചറിഞ്ഞ് നീതിമാന് തക്ക സമ്മാനം നൽകുകയും ചെയ്തുകൊണ്ട് അങ്ങയുടെ ദാസരുടെ മേൽ ന്യായം നടത്തണമേ എന്നുള്ളത് ദേവാലയത്തിൻ്റെ അനുഭവമായി സോളമൻ പ്രാർത്ഥിക്കുകയാണ്. ദേവാലയം തെറ്റും ശരിയും നീതിയും ന്യായവും നടത്തുന്ന ദൈവം തന്നെ നടത്തുന്ന ആലയമായി മാറട്ടെ എന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓർത്തുകൊള്ളുക, ഓരോ ദേവാലയവും അനീതിയുടെയും തിന്മയുടെയും സ്ഥലമല്ല. സത്യവും നീതിയും പുലരുവാൻ രാപകൽ ദൈവകൃപാകടാക്ഷം ചൊരിയുന്ന ഒരു ആലയമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സോളമൻ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ ജനമായ ഇസ്രായേൽ അങ്ങേക്കെതിരെ പാപം ചെയ്ത് ശത്രുക്കളുടെ മുമ്പിൽ പരാജയപ്പെടുകയും പശ്ചാത്തപിച്ച് അങ്ങയുടെ നാമം ഏറ്റുപറഞ്ഞ് ഈ ഭവനത്തിൽ വെച്ച് അങ്ങയോട് അപേക്ഷിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ നിന്ന് ശ്രവിക്കുകയും അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെ പാപം ക്ഷമിച്ച് അവരുടെ പിതാക്കന്മാർക്ക് അവിടെ നൽകിയ ദേശത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണമേ. ജനത്തിൻ്റെ പാപം നിമിത്തം ആകാശം അടഞ്ഞ് മഴയില്ലാതായാൽ അങ്ങ് വരുത്തിയ ക്ലേശം കൊണ്ട് അവർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അങ്ങയുടെ നാമം ഏറ്റുപറയുകയും പാപങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന ശ്രവിച്ച് അവിടുത്തെ ദാസരായ ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് അവരെ നേർവഴി നടത്തുകയും അവർക്ക് അവകാശമായി കൊടുത്തിരിക്കുന്ന ദേശത്ത് മഴ പെയ്യിക്കുകയും ചെയ്യണമേ. പ്രിയമുള്ളവരെ, ദേവാലയത്തിനകത്ത് വന്ന് കൂട്ടമായോ ഒറ്റയ്ക്കൊക്കെ പ്രാർത്ഥിക്കുന്ന അനുഭവമുള്ളവർക്ക് ഈ വായന, ഈ ഭാഗം ഒത്തിരി ആനന്ദം നൽകുന്ന. കാരണം എന്താണ്? നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പറയാൻ നമുക്കൊരാലയമുണ്ടല്ലോ എന്ന ഒരു ചിന്ത. കൂട്ടമായി നമ്മൾ വന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ശക്തിയാണെന്ന് ലോകമുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. ശാസ്ത്രം വരെ തെളിയിച്ചിട്ടുള്ളതാണ് കൂട്ടായ്മയുടെ ശക്തി. അതുകൊണ്ട് ചിന്നിച്ചിതറിപ്പോകാതെ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കി പരസ്പരം വിദ്വേഷം പറഞ്ഞ് വെറുപ്പ് പറഞ്ഞ് പള്ളിയിലേക്ക് വരാതെ മാറി നടക്കരുത്. എല്ലാവരുടെയും അവകാശത്തിലുള്ളതാണ് ദേവാലയമെന്ന ചിന്തയോടുകൂടി ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കണം. ദേശത്തിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി, ആത്മീയ നേതൃത്വത്തിന് വേണ്ടി, കാലാവസ്ഥയ്ക്ക് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, കൃഷി, ജോലി, വ്യവസായം സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി, എല്ലാറ്റിനും വേണ്ടി ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കണം. സത്യവും നീതിയും ദേവാലയത്തിൽ പുലരണം. പ്രിയമുള്ളവരെ, ഇവിടെ ശലോമോൻ്റെ പ്രാർത്ഥന അങ്ങനെ നീണ്ടുപോകുകയാണ്. ഇവിടെ ശലോമോൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? അങ്ങ് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന ശ്രവിച്ച് അവിടുത്തെ ദാസരായ ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് അവരെ നേർവഴി നടത്തുകയും അവർക്ക് അവകാശമായി കൊടുത്തിരിക്കുന്ന ദേശത്തെ മഴ പെയ്യിക്കുകയും ചെയ്യണമേ. നാട്ടിൽ ക്ഷാമമുണ്ടാവുകയും വസന്ത, കതിർവാട്ടം, പൂപ്പൽ, വെട്ടുക്കിളി, കീടം എന്നിവ കൊണ്ട് വിളവ് നശിക്കുകയോ ശത്രുക്കൾ നഗരം വളഞ്ഞ് അങ്ങയുടെ ജനത്തെ ആക്രമിക്കുകയോ മഹാമാരിയോ മറ്റു രോഗമോ അവരെ അലട്ടുകയോ ചെയ്യുമ്പോൾ വ്യക്തികളോ ജനം മുഴുവനുമോ വ്യഥയാൽ ഈ ഭവനത്തിന് നേരെ കൈനീട്ടി പ്രാർത്ഥിച്ചാൽ അങ്ങ് വസിക്കുന്ന സ്വർഗത്തിൽ നിന്ന് അത് ശ്രവിക്കുകയും അവരോട് ക്ഷമിക്കുകയും ചെയ്യണമേ. വ്യക്തികളോ ജനം മുഴുവനുമോ വ്യഥയാൽ ഈ ഭവനത്തിന് നേരെ കൈനീട്ടി പ്രാർത്ഥിച്ചാൽ, ഇവിടെ പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയായാലും ഒരു സമൂഹമായാലും നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. യാക്കോബായ സുറിയാനി സഭയുടെ പിതാക്കന്മാർ മാർ അപ്രേമും മാർ യാക്കോവ് ഇങ്ങനെയുള്ള പിതാക്കന്മാരൊക്കെ ക്രമീകരിച്ചിരിക്കുന്ന മെമ്രാകൾ, സങ്കടയാതനകൾ നമ്മുടെ ഭവനത്തിൽ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഞങ്ങളുടെ ദോഷം കൊണ്ട് ഭൂമിയെ ശിക്ഷിക്കല്ലേ, പുണ്യവാന്മാരെ ഓർത്ത് ശിക്ഷകൾ നീക്കണമേ എന്നുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നതും ദൈവസന്നിധിയിൽ അതുപോലെ പള്ളികളിൽ പെരുന്നാളുകളിൽ പ്രദക്ഷിണം പോകുമ്പോൾ വലിയ ചണ്ടമേളങ്ങളും ബാൻഡ് മേളങ്ങളൊക്കെ വിട്ടുകളഞ്ഞിട്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അതൊന്നും ദൈവികമല്ലല്ലോ. കല ദൈവികമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണമല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓരോ പ്രദക്ഷിണങ്ങളിലും ഈ മെമ്രാകളൊക്കെ ചൊല്ലി വലിയ ഒരു വിശുദ്ധൻ്റെ പെരുന്നാളാണ് എന്നുള്ള ഓർമ്മയോടുകൂടി വലിയ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി ഒരു പ്രദക്ഷിണമൊക്കെ പോകുന്നത് എത്രയോ അനുഗ്രഹപ്രദമായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങനെയൊക്കെ ഉണ്ടാകാൻ വേണ്ടി. അങ്ങിങ്ങൊക്കെ ആയിട്ട് സഭാ നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരുമത് വേണ്ടുവണ്ണം കാര്യമായിട്ടെടുക്കുന്നില്ല. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായത്തിൽ നമ്മൾ ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങൾ വായിച്ചു വരുന്നതാണ്. ഈ ഭാഗങ്ങളൊക്കെ എല്ലാവരും വായിച്ച് ഒന്ന് ധ്യാനിച്ച് നമ്മുടെ ദേവാലയങ്ങളൊക്കെ ഇതുപോലെയാണോ പോകുന്നത്, നമ്മുടെ ഭവനങ്ങളൊക്കെ ഇതുപോലെയാണോ പോകുന്നത്, നമ്മുടെ ഭരണാധികാരികളൊക്കെ ഇതുപോലെയാണോ രാജ്യം ഭരിക്കുന്നത് എന്നൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ദൈവത്തോട് ഉള്ള ബന്ധത്തിലാണോ കാര്യങ്ങളെല്ലാം പോകുന്നത് എന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, അങ്ങേക്കെതിരായി പാപം ചെയ്ത അങ്ങയുടെ ജനത്തോട് അവരുടെ പാപങ്ങളും അതിക്രമങ്ങളും ക്ഷമിക്കണമേ. അവരെ തടവിലാക്കിയവർ അവരോട് കരുണ കാരുണ്യം കാണിക്കുന്നതിന് അങ്ങ് കൃപ ചെയ്യണമേ. ഈജിപ്തിലെ ഇരുമ്പ് ചൂളയിൽ നിന്ന് അങ്ങ് മോചിപ്പിച്ച അങ്ങയുടെ ജനവും അവകാശവുമാണല്ലോ അവർ. അങ്ങയുടെ ദാസനും ജനവും സഹായം അപേക്ഷിക്കുമ്പോൾ അവരെ കടാക്ഷിക്കണമേ, അവരുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. ഒരേ മനസ്സോടെ അധികാരപ്പെട്ടവരും സമൂഹവും ഒരേ ആഗ്രഹത്തോടെ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് തീർച്ചയായും പ്രിയമുള്ളവരെ ദൈവം നമുക്ക് നിശ്ചയമായും നടത്തിത്തരും. നമുക്ക് നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കാം. ശലോമോനെ പോലെ കൂട്ടമായി നമ്മുടെ ദേവാലയത്തിനു വേണ്ടി, നാം ആയിരിക്കുന്ന ചുറ്റുപാടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, മോശ കൈവിരിച്ചപ്പോൾ യോശുവായും കൂട്ടരും യുദ്ധത്തിൽ ജയിച്ചു. മോശയുടെ കൈ താഴ്ന്നപ്പോൾ അവർ തോറ്റു. അപ്പോൾ മോശയുടെ ശിഷ്യന്മാർ കല്ല് പെറുക്കി പൊക്കി വെച്ചിട്ട് മോശയുടെ കൈ കല്ലിന്മേൽ കയറ്റി വെച്ചു. അങ്ങനെ ആ ജനം യോശുവയുടെ കൂട്ട നേതൃത്വത്തിൽ ജയാളികളായി. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുമ്പോൾ ഈ ഒരു ചിന്തയാണ് ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടായത്. വഴിയിലൂടെ അലഞ്ഞു നടക്കുന്ന എല്ലാ തരത്തിലുള്ള ആളുകളെയും ശുശ്രൂഷിക്കുമ്പോൾ അവരേറെ ഉപേക്ഷിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരെന്ന് മാത്രമല്ല, ഏറെ പൈശാചികമായ ബന്ധനങ്ങളിൽപ്പെട്ടവരുമാണ്. അവരെ ശുശ്രൂഷിക്കണമെങ്കിൽ ധാരാളം പ്രാർത്ഥന ആവശ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾ ഈ Prathyasa bhavan ഓട് ചേർന്ന് ഒരു പ്രാർത്ഥനാ മുറി രൂപപ്പെടുത്തി. പിന്നീട് രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് അത് വളർന്ന് പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഒരു ദേവാലയമായി അത് മാറി. ദേവാലയമായി ഇവിടെ വിശുദ്ധ കുർബാന, ധ്യാനയോഗം, പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥനകൾ ധാരാളമുള്ള ഒരു ആലയമായി മാറി. ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. ധാരാളം ആളുകൾ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുന്നു. ഞങ്ങളിവിടെ ഇരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശലോമോൻ പറഞ്ഞതുപോലെ ജനത്തിനു വേണ്ടി, ഒരു സമൂഹത്തിനു വേണ്ടി നീതിയും ന്യായവും നടപ്പാകുന്ന ഒരു പ്രാർത്ഥന ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം, ഈ ശുശ്രൂഷയിൽ പങ്കുചേരാം. നിങ്ങൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലും പ്രാർത്ഥനയിലും നിങ്ങൾക്ക് കടന്നു വരാൻ സാധിച്ചാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം ഇത് കർത്താവിൻ്റെ കാലിത്തൊഴുത്താണ്. ഇത് കർത്താവ് തെരുവിൽ അലഞ്ഞു നടക്കുന്ന എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട, ആരോരുമില്ലാത്ത മക്കളെ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും അവർക്കാവശ്യമായ ഭൗതികമായിട്ടുള്ള എല്ലാ സംരക്ഷണങ്ങളിലൂടെയും നയിക്കുന്ന ഒരു ഭവനമാണ്. ഇവിടെ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഇവിടെ നിങ്ങൾ ധ്യാനം കൂടുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും സാധ്യമാകും. വിവേകത്തോടുകൂടി, വിജ്ഞാനത്തോടുകൂടി ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതൊരു സത്യമാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇതിന് കർത്താവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ധാരാളമായി ഒഴുകട്ടെ. ഇതിൻ്റെ പ്രേക്ഷിതരായി നിങ്ങൾ മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.